കേന്ദ്രമന്ത്രിയും ചലച്ചിത്ര താരവുമായ സുരേഷ് ഗോപി ഇപ്പോൾ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ കുരുത്തോല സ്വീകരിക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ വൈറലായി കഴിഞ്ഞു. കേന്ദ്രമന്ത്രി ആയതുകൊണ്ടാണോ, ബി ജെ പിയുടെ നേതാവായതുകൊണ്ടാണോ, തൃശ്ശൂരിന്റെ എം പി ആയതുകൊണ്ടാണോ, എന്തിനാണ് തൃശ്ശൂരിലെ പള്ളികളിൽ പോയി അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള കമന്റുകളും വീഡിയോയിൽ വന്നിട്ടുണ്ട്. എന്താണെങ്കിലും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഏത് ദൈവവും അനുഗ്രഹങ്ങൾ ചൊരിയുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം സുരേഷ് ഗോപി പോയി പ്രാർത്ഥിച്ചത്. എന്നാലും അദ്ദേഹത്തിന്റെ ജാതിവെറികളും അല്ലെങ്കിൽ ജാതി അടിസ്ഥാന വർത്തമാനങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് എന്തിനു വേണ്ടിയുള്ളതാണ് എന്നുള്ളതെല്ലാം വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണെങ്കിലും ഓശാന ഞായറാഴ്ച അദ്ദേഹം പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതും അതുപോലെ തന്നെ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തതും കുരുത്തോല സ്വീകരിച്ചതുമൊക്കെ ട്രെൻഡിങ് ആയി മാറി. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി വീഡിയോകളാണ് പ്രചരിച്ചു വരുന്നത്. ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി രംഗത്ത് വരികയാണ്. തൃശൂർ ലത്തീൻ പള്ളിയിൽ ഓശാന തിരുനാൾ ആഘോഷത്തിലാണ് സുരേഷ് ഗോപി ഭാഗമായത്. കുരുത്തോല പ്രദക്ഷിണത്തിലും പ്രാർത്ഥനാ ചടങ്ങിലുമാണ് അദ്ദേഹം പങ്കെടുത്തത്. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകളാൽ മുഖരിതമായിരുന്നു തൃശൂർ റോമൻ കത്തോലിക്ക ലത്തീൻ പള്ളി. പള്ളി അങ്കണത്തിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അധികൃതരും വിശ്വാസികളും ചേർന്ന് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. വൈദികരിൽ നിന്നും കുരുത്തോലകൾ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന കുരുത്തോല പ്രദക്ഷിണത്തിലും അദ്ദേഹം പങ്കെടുത്തു. ദേവാലയത്തിനകത്തെത്തിയ പ്രത്യേക പ്രാർത്ഥന ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് വിശ്വാസികൾക്ക് ആശംസകളും നേർന്നു കേന്ദ്രമന്ത്രി. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ഓശാന പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയായിരുന്നു സുരേഷ് ഗോപി. തൃശൂരിലെ സേക്രഡ് ഹാർട്ട് ലാറ്റിൻ ദേവാലയത്തിലും പാലക്കൽ സെന്റ് മാത്യൂസ് ദേവാലയത്തിലും സുരേഷ് ഗോപി പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വൈദികരിൽ നിന്നും സുരേഷ് ഗോപി കുരുത്തോലകൾ സ്വീകരിച്ചു. വിശ്വാസികൾക്കൊപ്പം ഓശാന പ്രദക്ഷിണത്തിലും സുരേഷ് ഗോപി പങ്കെടുത്തു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഈസ്റ്ററിന് മുമ്പുള്ള ഞായറാഴ്ചയാണ് ഓശാന. യേശുദേവനെ ഒലിവ് മരച്ചില്ലകളിൽ വീശി ജെറുസലേം ജനസമൂഹം വരവേറ്റതിന്റെ ഓർമ്മ പുതുക്കുന്ന കുരുത്തോല പെരുന്നാൾ ദിനത്തിൽ വിവിധ ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഭക്തിനിർഭരമായ ചടങ്ങുകൾ നടക്കുകയും ചെയ്തിരുന്നു.